ഹലോ, Geethas Visuals സ്വാഗതം. ഇന്നും ശശികലേച്ചിൻ്റെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് വന്നത്. അപ്പോൾ ഇതാ ഇവിടെ നമ്മളെ ബോർഡൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് ഇതാ ശശികലേച്ചി കൊടുക്കാനുള്ള ചെടികളൊക്കെ ആയിട്ട് വണ്ടിയിലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഈ ചെടി ഓർമ്മയുണ്ടോ? അതിൻ്റെ വലിയത് നമ്മളെ ആ സിംഗപ്പൂർ ചേച്ചിക്ക് കൊടുത്തത്, അതിൻ്റെ കുഞ്ഞത്. അപ്പോൾ ഇതാ അവിടെ വേറെ ഉണ്ട് കേട്ടോ കുറച്ച് ഇതാ ഇതുപോലത്തെയൊക്കെ ഫിലോഡെൻഡ്രോണ് കണ്ടില്ലേ, ബിർക്കിനും അങ്ങനെ. അപ്പം ഇതിലേതെങ്കിലുമൊക്കെ വാങ്ങിക്കാനൊക്കെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി, സ്ക്രീൻഷോട്ട് എടുക്കുക. ശശികലേച്ചിൻ്റെ നമ്പറിലേക്കാണ് കേട്ടോ മെസ്സേജ് അയക്കേണ്ടത്. അപ്പം ഇതൊന്നും ചെറിയ തൈകളല്ല, എല്ലാം ഈ ഒരു ഇത്രയും സൈസായ തൈകളാണ്. പിന്നെ സിംഗിളായിട്ട് വേണമെങ്കിൽ ഫോട്ടോ വേറെ അയച്ചു തരുന്നതായിരിക്കും. എല്ലാം തന്നെ ഒക്കെ വെറൈറ്റികളാട്ടോ, ഒരേപോലത്തെ അല്ല, ഓരോന്നും ഓരോ തരമാണ്. ഇതിൻ്റെ ഇലകൾ നോക്കിയാൽ മനസ്സിലാവും പ്രത്യേകത. അപ്പം ഈ നേരിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്നെടുക്കാനാണെങ്കിൽ അങ്ങനെ വരട്ടോ. ഇപ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളൊക്കെ കടയിൽ പോകുന്നവരാണല്ലോ. അപ്പം ചേച്ചി ഇവിടെ ഒരാളെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ പകലിവിടെ വന്നാൽ ആളൊക്കെ ഉണ്ടാകും. നേരത്തെ ആണെങ്കിൽ അങ്ങനെ പകലിവിടെ ആളുണ്ടാവില്ലായിരുന്നു. അപ്പോൾ ഇതാ അതൊക്കെ നോക്കിയാൽ നല്ല അടിപൊളി കേട്ടോ. അപ്പോൾ ഇതുപോലത്തെയൊക്കെ പ്ലാന്റ്സ് ഇപ്പം കൊറിയറാണെങ്കിൽ പ്രൊഫഷണലും ഡി ടി ഡി സിയും പോസ്റ്റിലൊക്കെ ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും. പലർക്കും നേരിട്ട് വന്ന് ഒന്ന് കണ്ട് വാങ്ങിക്കാനൊക്കെ താല്പര്യം ഉണ്ടാവുമല്ലോ. അപ്പം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ശശികലേച്ചിൻ്റെ വീട്ടിലും പിന്നെ അപ്പുറം ഡ്രീം ഗാർഡനിലും നമ്മളെ ബാബുച്ചേട്ടൻ്റെ അടീനത്തിൻ്റെ ഒക്കെ അങ്ങനെ എല്ലാ സ്ഥലത്തു നിന്നുള്ള ചെടികളൊക്കെ ആയിട്ട് പോകാം. ഫ്രൂട്ട്സിൻ്റെ തൈകളും എല്ലാം വാങ്ങാം. അപ്പം ഇതുപോലത്തെയൊക്കെ വലിയ വലിയ പ്ലാന്റ്സുകൾ ബുഷിയായിട്ടുള്ളതാട്ടോ ഈ അഗ്ലോണിമയൊക്കെ ഉള്ളത്. പിന്നെ കലാത്തിയൊക്കെ ഉണ്ട് ബുഷിയായിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മളെ നേരെ നേരത്തെ ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു, അതൊക്കെ വീണ്ടും പോയി ഇനി വീണ്ടും സെറ്റ് ചെയ്യണം. അതിൻ്റെ ഇടയിൽ ഒരാൾ പോകുന്നുണ്ട് ഇതിലെ, എന്നെ ഇവിടെ കണ്ടുകൊണ്ട് അത് അപ്പുറത്തേക്ക് കൂടി പോവാ. അപ്പോൾ അതാ നമ്മളെ ഈ ഇതൊക്കെ കണ്ടില്ലേ, ടെൻ ക്യാരറ്റും ഇവിടെ ഈ ഒരു കളറ് ടെൻ ക്യാരറ്റിൻ്റെ വേറൊരു കളറാണ്, ഇനി അതിൻ്റെ പേരറിയില്ല, ഡാർക്ക് ഗ്രീനൊക്കെ ആയിട്ട് കണ്ടില്ലേ. അപ്പം അതൊക്കെ വലിയ ചെടികളാട്ടോ, തൈകളൊന്നുമല്ല. അപ്പോൾ അതാ ഇവിടെ അടുത്ത ദിവസം തൊട്ടപ്പുറത്തെ വീട്ടിൽ കല്യാണമുണ്ട് കേട്ടോ. അപ്പോൾ അതാ പന്തലൊക്കെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചെടികളൊക്കെ ഒന്ന് മറ്റേ പുതിയ ചേച്ചിമാരൊക്കെ ഒന്ന് വീണ്ടും ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നും കാണുന്ന പോലെ അല്ലാതാ, ഇതുപോലെ വേറെ വേറെ മോഡൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ അവരുടെ ഒരു ഐഡിയക്ക് വെച്ചതാണ്. ഇനി എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ അത് മാറ്റവും വരുത്താം. ഇപ്പോൾ അതാ ഇതുപോലെ കലാത്തിയൊക്കെ ഒരേപോലത്തത് ആർക്കെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതേ എല്ലാം നല്ല ബുഷി പോട്ടാ കേട്ടോ. കഴിഞ്ഞ ദിവസം ഇരുന്നൂറ്റമ്പതിൻ്റെയൊക്കെ വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ഓഫറൊക്കെ വെച്ചിട്ട്. അതിൽ ആർക്കെങ്കിലുമൊക്കെ അന്ന് വാങ്ങാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഇനിയും കുറച്ച് ചെടികളൊക്കെ ഉണ്ട്, അത് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ അതൊക്കെ കണ്ടില്ല, നല്ല അടിപൊളി കലാത്തികളാട്ടോ, നല്ല ബുഷിയായിട്ടുള്ളത്. ഇനി സിംഗിൾ ഷൂട്ടാണ് വേണ്ടെങ്കിൽ സിംഗിൾ ഷൂട്ടായിട്ടും തരുന്നതായിരിക്കും. ഇതൊക്കെ നല്ല നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. ഇതിൽ കാണിക്കുന്ന ഇതേ ചെടിയാണ്, ഇതിൻ്റെ ഒന്നും ചെറിയ കുഞ്ഞി തൈകളൊന്നുമില്ല. പിന്നെ കാണിക്കുന്ന ഇതേ ചെടികളാണ് തരുന്നത്. പിന്നെ നമ്മൾ കൊറിയർ ചെയ്യുമ്പം ചെയ്ത് കഴിഞ്ഞ് നിങ്ങളാ അതിൻ്റെ സ്ലിപ്പ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് എവിടെ എത്തി എന്നൊക്കെ ഒന്ന് ട്രാക്ക് I D ഒക്കെ നിങ്ങളും കൂടി നോക്കണം. കാരണം ഇവിടുന്ന് കുറേ ചെടികൾ നമ്മൾ അയക്കുന്നതായിരിക്കും. അപ്പം എല്ലാത്തിൻ എല്ലാമൊന്നും നമ്മൾ ചിലപ്പം നോക്കാൻ പറ്റിയെന്ന് വരില്ല. ഇപ്പം നിങ്ങൾക്കാകുമ്പം ആ ഒരു വരുന്ന ചെടീൻ്റെ മാത്രം I D നോക്കിയാൽ മതിയല്ലോ, അപ്പം എവിടെ എത്തി എന്നൊക്കെ ഉള്ളത്. അപ്പം എല്ലാവരും ഒന്ന് ചെടിയൊക്കെ വാങ്ങിക്കുമ്പം ആ I D ഒക്കെ നോക്കണം. കാരണം ചില ഡി അങ്ങനെ കൊറിയറുകാർ ചിലപ്പോൾ നമ്മളെ വിളിച്ചതൊന്നും വരില്ല, ചിലത് വേറെ സ്ഥലത്തേക്കേക്കും പോവുക. അപ്പം ഒന്ന് വിളിച്ചത് അന്വേഷിക്കണം എവിടെ എത്തിയെന്നൊക്കെ ഉള്ളത്. ഇതാ നമ്മൾ ഈ ഇതൊക്കെ തീർന്ന് കേട്ടോ. ഈ ബോക്സൊക്കെ ഇനി ഇതാ വളരെ കുറച്ച് ചെടികളേ ഉള്ളൂ. ഈ ഇലകളുടെയൊക്കെ ഷേപ്പ് കണ്ടില്ലേ, ഈ ആ വലിയ ഇതൊക്കെ ഇനി രണ്ടെണ്ണേ ഉള്ളൂ. പിന്നെ ഇതാ ഗ്രീൻ ഐറ്റംസ് ഇവിടെ ഇത്രയേ ഉള്ളൂ. നമ്മളെ വൈറ്റ് ലെഗസി ഇതൊക്കെ ഉണ്ടല്ലേ, സ്നോ വൈറ്റും ഒക്കെ ആകെ ഇനി ഇത്രയും പോട്ടുകൾ തന്നെ ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തോളാം. ഈ ബുഷി കലാത്തി നോക്കിക്കേ, അടിപൊളിയല്ലേ, നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ സിംഗിൾ വേണ്ടവർക്ക് സിംഗിളും തരും കേട്ടോ. പിന്നെ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നല്ല ചട്ടിയിലേക്ക് മാറ്റി കഴിഞ്ഞാൽ നല്ലതൊക്കെ കണ്ടാൽ തന്നെ അത് ഒരു പ്ലാസ്റ്റിക് പോലെയൊക്കെ നമുക്ക് തോന്നും. പക്ഷേ നല്ല അടിപൊളി പ്ലാന്റുകളാണ്. പിന്നെ ഇതാ ഇതും ബുഷിയായിട്ടുള്ള നല്ല. പിന്നെ കുറച്ച് ചെടികൾ അവരവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം മൊത്തത്തിൽ ഇപ്പോഴും മുഴുവനായിട്ടില്ല കേട്ടോ സെറ്റ് ചെയ്യലൊന്നും. ഒന്നുകൂടി അത് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി വീണ്ടും ഇവിടുന്ന് എടുക്കുമല്ലോ. അപ്പം പിന്നെയും ഇതൊക്കെ അകം പറഞ്ഞ് പിന്നെയും മറിയും, പിന്നെയും സെറ്റ് ചെയ്യും. അതാ കലേഡിയൊക്കെ നോക്കിയേ, അടിപൊളിയല്ലേ. അപ്പോൾ ഇതിലൊക്കെ ഏതെങ്കിലും വാങ്ങിക്കാനൊക്കെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഓരോന്നിനും ഓരോ ഡിസൈനാണ്. പിന്നെ ഇതാ ഒരു വലിയ ഫിലോഡെൻഡ്രോൺ ഇവിടെ ഉണ്ട് കേട്ടോ, നല്ല. പിന്നെ ഇതാ കുറച്ച് കലേഡിയങ്ങൾ. അപ്പം ആർക്കെങ്കിലും ഏതാ കലേഡിയാണെങ്കിൽ കലേഡിയെന്ന് അങ്ങനെ പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്താൽ മതി, സ്ക്രീൻഷോട്ട് എടുത്തിട്ട്. ഇപ്പം ശശികലേച്ചിൻ്റെ നമ്പറാണ് ഞാൻ താഴെ കൊടുക്കുന്നത്, അതിലേക്ക് മെസ്സേജ് ചെയ്തോളാം. നമ്മളെ പട്ടാലം കലേഡിയൊക്കെ നോക്കിയേ, അടിപൊളിയല്ലേ. പിന്നെ ഇതാ അവിടെ ഒരു വെറൈറ്റി ഇത് ഒക്കെ ഒക്കെ നല്ല ഇതൊരു വെൽവെറ്റ് പോലെയാട്ടോ. അപ്പം അതാ പിന്നെ അതാ ഈ ഒരു കലാത്തിയ. പിന്നെ ഇതാ ഇവിടേക്ക് ഇതൊക്കെ ബുഷി പോട്ടുകൾ തന്നെയാണ്. ഇത് നോക്കിക്കേ, അടിപൊളിയല്ലേ. ഓരോന്നിലൊക്കെ സിംഗിൾ വേണ്ടവർക്ക് സിംഗിൾ, ചിലതിന് മാത്രമേ സിംഗിൾ ഇല്ലാത്തുള്ളൂ കേട്ടോ. ബുഷി പോട്ടായിട്ട് തന്നെയേ കൊടുക്കുന്നുള്ളൂ. അപ്പം ആർക്കെങ്കിലൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ചിലത് ഒറ്റ പോട്ടേ ഉണ്ടാവുള്ളൂ, ചിലത് മാത്രമേ കൂടുതൽ എണ്ണൊക്കെ ഉള്ളതുള്ളൂ.
അപ്പം നേരിട്ട് വരുന്നവർക്ക് കോഴിക്കോട് തിരുവമ്പാടിയിൽ തമ്പലമണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ മറ്റേ ഡ്രീം ഗാർഡൻ്റെയൊക്കെ വീഡിയോ ഇടുമ്പോൾ പറയലുണ്ടല്ലോ, ഇതൊക്കെ അടുത്തടുത്ത് തന്നെയാണ് കേട്ടോ. എല്ലാം ഈ മൂന്നും തമ്പലമണ്ണയിൽ തന്നെയാണ്. അപ്പോൾ ഇതാ ഇതുപോലത്തെ കലാത്തികളും പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് ഇത് അടിപൊളിയല്ലേ. പിന്നെ ഇതാ ഇതൊരു അഗ്ലോണിമ കേട്ടോ, നമ്മൾ സ്ഥിരം കാണാത്തൊരു അഗ്ലോണിമയാണ്. ഇതൊക്കെ അതാ എല്ലാം തന്നെ ബുഷി പോട്ടുകളാണ്. പിന്നെ അതാ ഹെങ് ഹെങ് ഒന്നുണ്ട്, അത് വലിയ ഷൂട്ടാട്ടോ. ഇതും നമ്മൾ സ്ഥിരം കാണുന്നല്ലോ, ഡാർക്ക് ഒരു കാപ്പി പോലെ. പിന്നെ അതാ ഈ ഒരു അഗ്ലോണിമ. അപ്പോൾ അതാ അവരവിടെ ചെടിയൊക്കെ ചട്ടി മാറ്റലും അങ്ങനെ ഓരോരോ പരിപാടി കേട്ടോ ഇതാ അവിടെ. പിന്നെ അവരെ കാണിക്കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവരെ കാണിക്കാത്തത്. അപ്പം എന്തായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പം ശശികലേച്ചി കടയിൽ പോകുമ്പം ഇവരാണ് ഇവിടെ ഉണ്ടാവുക. അപ്പം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ശശികലേച്ചിയും വരും. അപ്പം മറ്റേ ബോർഡ് വെച്ചോണ്ടേ ഇതിൽ പോകുന്ന ആൾക്കാരൊക്കെ ഇവിടെ നഴ്സറിയിലേക്ക് കയറും. അപ്പം വീട്ടിൽ പകൽ ആൾ വേണമല്ലോ. അപ്പം അങ്ങനെയാണ് അവരെ ഇവിടെ നിർത്തിയത്. പിന്നെ കുറേ റീപോർട്ടിങ്ങും ഒക്കെ ചെയ്യാനും ഉണ്ട്. അപ്പം ഇതാ ഇത് നോക്കിക്കേ, ഇത് അടിപൊളിയാണ്. രണ്ടും രണ്ടാട്ടോ, ഒന്നിച്ച് വെച്ചത് മാത്രമേ ഉള്ളൂ. കണ്ടോ, അതിൻ്റെ സൈസ് ഒന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ വെച്ചതാണ്. അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. പന്തലുകാരതാ അവിടെ അടിപൊളിയായിട്ട് ഫുള്ള് തൊട്ടടുത്തുള്ള വീട്ടിലാട്ടോ കല്യാണം. അപ്പം ഓക്കെ, ബൈ.